അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നാം പലപ്പോഴും നേരിടുന്ന ഒരു ചോദ്യമാണ് ക്ഷമയുടെ പാഠങ്ങൾ എവിടെ നിന്നാണ് ലഭിക്കുക എന്ന്. വിശുദ്ധരായ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്നും ധാരാളം ക്ഷമയുടെ പാഠങ്ങൾ നമുക്ക് പകർത്തിയെടുക്കാൻ സാധ്യമാകുമെന്നുള്ളതാണ്. എന്നാൽ മഹാനായ ഒരു മനുഷ്യൻ, ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ക്ഷമ പഠിച്ചത് ഒരു കൊച്ചു കുട്ടിയിൽ നിന്നുമാണ്. അദ്ദേഹം ക്ഷമ പഠിച്ച കഥ ഇപ്രകാരം പറയുന്നുണ്ട്. നമസ്കാരത്തിന് വേണ്ടി മഹാനവറുകൾ നടന്നു പോകുന്ന വഴിയിൽ ഒരുമ്മ കുട്ടിയെ അടിക്കുന്നു, എന്തോ കുസൃതി കാണിച്ചതിൻ്റെ പേരിലാണ്. അങ്ങനെ അവൻ ശക്തമായി വാ വെച്ച് കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ അടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. ഈ സമയം കോപാകുലയായ ഉമ്മ അവൻ പുറത്തു പോയപ്പോൾ അവനെ പുറത്തിട്ടുകൊണ്ട് വാതിൽ അടയ്ക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ഓടിപ്പോയ ഈ മകൻ കുറേ സമയത്തിന് ശേഷം അടച്ച വാതിലിൻ്റെ മുന്നിൽ ഉമ്മയുടെ കനിവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഉമ്മ എന്നെ കാണുകയും ഉമ്മയുടെ മനസ്സലിവുണ്ടാവുകയും എന്നെ തിരിച്ചകത്തേക്ക് കയറ്റുകയും ചെയ്യണമെന്നുള്ള പ്രതീക്ഷയോടെ. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ ഉമ്മ വന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ തൻ്റെ മകൻ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി വാതിൽപ്പടിയിലിരിക്കുകയാണ്. ഉമ്മയുടെ ഹൃദയം വല്ലാതെ തുടിച്ചു. കാരുണ്യത്തിൻ്റെ കേദാരമെന്ന് നാം പറയുന്ന ആ മാതൃത്വ ഹൃദയം അവനെ വാരി പുണരുകയാണ്. എന്നിട്ട് അവനോട് കുസൃതി കാട്ടരുത് എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ സംഭവം വീക്ഷിച്ചു കൊണ്ടിരുന്ന ബഹുമാന്യനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ശക്തമായി കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കണ്ണുനീരുകൾ ഒലിച്ച് താടിരോമങ്ങളിലൂടെ താഴേക്ക് ഉതിർന്നു വീഴാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എന്നെ പരിപാലിക്കുന്ന ജഗനിയന്താവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ക്ഷമയോടെ പ്രാർത്ഥനാ നിരതമായി ഞാൻ കാത്തിരുന്നാൽ തീർച്ചയായും എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബ് അവൻ്റെ കവാടങ്ങൾ തുറക്കുമല്ലോ എന്ന് മഹാനവർകൾ ഇങ്ങനെ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് പ്രതീക്ഷയുണ്ട്, ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. നിരന്തരമായി ജഗനിയന്താവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ക്ഷമയോടെ നാം കാത്തിരിക്കണം. തീർച്ചയായും സൗഭാഗ്യത്തിൻ്റെ കവാടങ്ങൾ അവൻ നമുക്ക് വേണ്ടി തുറന്നു തരും. നമ്മുടെ പ്രാരാബ്ധങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ വാവിട്ടുകൊണ്ട് അലമുറയിട്ട് അക്ഷമരായി നാം നെട്ടോട്ടം ഓടേണ്ടതില്ല. ഈ കുട്ടി തൻ്റെ ഉമ്മയുടെ കനിവിന് വേണ്ടി കാത്തിരുന്നത് പോലെ ജഗനിയന്താവായ തമ്പുരാൻ്റെ ദർബാറിൽ, അതല്ലെങ്കിൽ അവൻ്റെ കവാടത്തിന് മുന്നിൽ പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ, വിശ്വാസത്തോടുകൂടെ, ക്ഷമയോടുകൂടെ നാം കാത്തിരുന്നാൽ ജഗനിയന്താവായ അള്ളാഹുവിന് നമ്മളോട് വല്ലാത്ത താല്പര്യവും ഇഷ്ടവും കാരുണ്യവും അതുപോലെ തന്നെ വാത്സല്യവുമെല്ലാം ഉണ്ടായി അനുഗ്രഹത്തിൻ്റെ സർവ്വ കവാടങ്ങളും നമുക്ക് വേണ്ടി തുറന്നു തന്ന് നമ്മെ അവൻ സ്വീകരിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നിരന്തരമായി ഞാൻ ദുആ ചെയ്തിട്ടും അവൻ കേൾക്കുന്നില്ലല്ലോ എന്ന് പരിതപിക്കേണ്ടതില്ല, അക്ഷമരാകേണ്ടതില്ല. ബഹുമാന്യനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ, അവൻ്റെ വാതിലിന് മുമ്പിൽ ക്ഷമയോടുകൂടെ നാം കാത്തിരുന്നാൽ തീർച്ചയായും നമുക്ക് അവൻ സർവ്വ കവാടങ്ങളും തുറന്നു തരും എന്നതാണ്. മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. കാരണം എന്തെന്നാൽ നിരന്തരമായി അള്ളാഹുവിൻ്റെ വാതിലിൽ മുട്ടിയാൽ ആ വാതിൽ അവൻ നമുക്ക് വേണ്ടി തുറക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ദർബാറിൻ്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ മലർക്കെ തുറക്കുന്ന ആ ഒരു അസുലഭാവസരത്തിന് വേണ്ടി, അനർഘമായ നിമിഷത്തിന് വേണ്ടി നമുക്കും ക്ഷമയോടെ കാത്തിരിക്കാം. നാഥനായ റബ്ബ് എല്ലാ ഐശ്വര്യത്തിൻ്റെയും എല്ലാ പ്രതീക്ഷയുടെയും ആഗ്രഹ നിറവേറുന്നതിൻ്റെയൊക്കെയും കവാടങ്ങൾ നമ്മുടെ മുന്നിൽ മലർക്കെ തുറന്ന് നമ്മളെ ഹൃദയപൂർവ്വം അള്ളാഹു സ്വീകരിക്കുന്ന നല്ല ദാസന്മാരായി അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.